ഈ പരേഡിൽ പങ്കെടുക്കുന്ന യുവാക്കളെ പോലെ ഊർജ്ജസ്വലമായി പാർട്ടിയെ കെട്ടിപ്പടുക്കുക, അതിനുവേണ്ടിയാണ് യുവനിരയെ തന്നെ കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും ഉൾപ്പെടുത്തിയത്.
യുവാക്കളായിരുന്ന പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും പോളിറ്റ് ബ്യൂറോയിലെത്തിയത് തൊണ്ണൂറ്റിരണ്ടിലെ പാർട്ടി കോൺഗ്രസിൽ. ഇ എം എസിനും ഹർകിഷൻ സിംഗ് സുർജിത്തിനൊപ്പം പ്രവർത്തിച്ച അവർ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായി. ഇരുവരും പിന്നീട് പാർട്ടി ജനറൽ സെക്രട്ടറി പദത്തിലുമെത്തി. അതിന് സമാനമായ മാറ്റമാണ് മധുരയിൽ നടന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലും ഉണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴികെ പോളിറ്റ് ബ്യൂറോയിലെ പഴയ തലമുറ ഒന്നാകെ മാറി. ആ മാറ്റം ഗുണം ചെയ്യും എന്ന വിലയിരുത്തലിലാണ് മുതിർന്ന നേതാക്കൾ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ അടിത്തറ വികസിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് യുവാക്കളും വിദ്യാർത്ഥികളും. ആ ഒരു വിഭാഗത്തിൽ നിന്ന് വന്ന് വളർന്നു വന്ന ഒരാളാണ് MA Baby എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ആവേശത്തോടു കൂടി ഈ രംഗത്ത് നിന്ന് ഒരു നല്ല കുതിച്ചുചാട്ടുണ്ടാവും. മാത്രവുമല്ല, എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞവർ റിലീവ് ചെയ്യുന്നു എന്ന് വരുന്ന സമയത്ത് വേറെ ഒരു വിഭാഗത്തിന് നല്ല പ്രാതിനിധ്യം ഇതിൽ കിട്ടാൻ പോവുകയാണ് പാർട്ടി നേതൃത്വത്തിലേക്ക്. ആ ഒരു സന്ദേശം സ്വാഭാവികമായും പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏറെ സഹായിക്കും.
മലയാളിയായ വിജു കൃഷ്ണൻ, ആർ അരുൺകുമാർ എന്നിവർ പാർട്ടിയുടെ പുതിയ തലമുറ. കർഷക ട്രേഡ് യൂണിയൻ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ അനുഭവ പാരമ്പര്യവുമായിട്ടാണ് ഇരുവരും പാർട്ടിയുടെ പരമോന്നത ഘടകത്തിൽ എത്തുന്നത്. ഒപ്പം ദേശീയ അന്തർദേശീയ വിഷയങ്ങളിലുള്ള പരിചയവും ഇരുവർക്കും ഗുണം ചെയ്യും. യു വാസുകി, മറിയം ദാബ്ലെ തുടങ്ങിയവരും തലമുറ മാറ്റത്തിന്റെ ഭാഗം. കേന്ദ്ര കമ്മിറ്റിയിലെ മുപ്പത്തി ഒന്നംഗങ്ങൾ പുതുമുഖങ്ങളാണ്. കേന്ദ്ര കമ്മിറ്റി നേരിട്ട് ക്ഷണിതാക്കളാക്കിയ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള നാലുപേരും പുതിയ നയങ്ങൾ രൂപീകരിക്കാൻ കെൽപ്പുള്ളവർ.
പാർലമെന്ററി പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്വം രാജ്യസഭയിലെ ഏഹ്, കക്ഷി ഉപനേതാവ് എന്ന നിലയിൽ നിരന്തരമായിട്ട് പാർട്ടി സെന്ററുമായിട്ട് ഏഹ്, ഏകോപനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ് സംഘടനാ തലത്ത് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവായിട്ട് വരുന്നു എന്നുള്ളത്.
പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കിയവരെ കേന്ദ്ര കമ്മിറ്റിയിൽ ക്ഷണിതാക്കളാക്കിയതിലൂടെ അവരുടെ അനുഭവ പാരമ്പര്യം പുതുതലമുറയ്ക്ക് ഗുണമാകും. പുതിയ നേതൃനിരയ്ക്ക് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്. പാർട്ടി ദുർബലമായ സംസ്ഥാനങ്ങളിൽ പുതിയ പരീക്ഷണങ്ങൾ വേണ്ടിവരും. ഭരണത്തിലുള്ള ഏക സംസ്ഥാനമായ കേരളത്തിൽ മൂന്നാമതും ഭരണം പിടിക്കാൻ വലിയ പദ്ധതികൾ തയ്യാറാക്കേണ്ടി വരും. ക്യാമറമാൻ സജികുമാറിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Madhura.